2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും ആത്മവിശ്വാസം ചോരുകയാണ് pinarayi vijayan. കൂടെയുള്ളവർ പലരും കുതുകാല് വെട്ടുമെന്ന് ഏറെക്കുറെ ഉറപ്പായ സമയം PM Shri പദ്ധതിയിൽ CPIയോട് ആലോചിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും കാണിക്കാതെ തോന്നിയാസം കാണിച്ചതിന് കൃത്യമായി പണി കിട്ടുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ നിന്നുകൂടി CPIM മാഞ്ഞാൽ പിന്നെ ഒരു സ്ഥലത്തും കനൽ ഒരു തരി പോലും ബാക്കി കാണില്ല എന്ന് ഉറപ്പാണ്. CPIM-ന് അങ്ങനെ തന്നെ വേണം എന്നാണ് നാട്ടുകാർ പറയുന്നത്. ബംഗാളിൽ വെടക്കാക്കി തനിക്കാക്കാൻ ശ്രമിച്ചവരെ എല്ലാം ആട്ടി ഓടിച്ചു. ഇപ്പോൾ ഒരു മരുന്നിന് പോലും, ഒരു പഞ്ചായത്തിലെ വാർഡിൽ പോലും CPIM ഇല്ല എന്നുള്ളത് ഓർക്കണം. അതുപോലെ തന്നെയാണ് കേരളത്തിലെ അവസ്ഥയും. കേരളത്തിൽ മങ്ങി തുടങ്ങിയിരിക്കുകയാണ് CPIM-ന്റെ അവസ്ഥ. കാവിക്കൊടിക്ക് പാറാൻ അവസരം അനുവദിച്ചതിന് നന്നായി ഖേദിക്കും എന്നാണ് CPI പറയുന്നത്. അപ്പോഴും CPI ഇവിടെയൊക്കെ തന്നെ കാണുമെന്നും കൃത്യമായി ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുകയാണ്. CPI നേതാക്കൾ വല്ലാതെ ആലോചിക്കുന്നുണ്ട്, കോൺഗ്രസിലേക്ക് പോകണമോ അതോ സ്വതന്ത്രമായി നിന്ന് മത്സരിക്കണമോ എന്നൊക്കെ. പക്ഷേ അത് കാലം തെളിയിക്കേണ്ട കാര്യമാണ് എന്നുള്ളതാണ് ബിനോയ് വിശ്വം പറയുന്നത്. കേരള കോൺഗ്രസ് എമ്മിനെ വലിയ തോതിൽ പ്രസക്തി കൊടുത്തുകൊണ്ട് CPIM ആനയിക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത്രയും നാൾ കേരള കോൺഗ്രസ് എമ്മിനെ സ്തുതിക്കുന്ന പിണറായി വിജയനും ടീമിനും CPI ഇല്ലായിരുന്നുവെങ്കിൽ ഭരണ തുടർച്ച ഉണ്ടാകുമായിരുന്നോ? CPI ഇല്ലാതെ ആത്മാർത്ഥമായി നിങ്ങൾ പറ, ഇതിൽ എത്ര CPIM-കാർ ജയിക്കുമായിരുന്നു? CPIM-ന്റെ പല സീറ്റുകളും നേരിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച സീറ്റുകളിൽ പലതും അത് CPI പ്രവർത്തകരുടെ കൂടി വിയർപ്പിൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ്. അത് തിരസ്കരിക്കാൻ പാടില്ല. ഞങ്ങൾ സമ്മതിക്കുന്നു, ഞങ്ങളിൽ പലരെയും ജയിപ്പിച്ചതിൽ CPIM-ന് നിർണായക ഫാക്ടർ ഉണ്ട് എന്ന്. എന്നാൽ തിരിച്ചും ആ ബോധം മനസ്സിലാക്കണം. ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്, give respect and take respect പോലെ. പക്ഷേ അഹങ്കാരികളായ മാർക്സിസ്റ്റുകാർ അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ബിനോയ് വിശ്വം തുറന്നടിക്കുന്നത്. വലിയ തോതിലുള്ള അഡ്ജസ്റ്റ്മെന്റാണ് നടക്കുന്നത്. കുടുംബത്തെ രക്ഷിക്കാൻ, മക്കളെ രക്ഷിക്കാൻ pinarayi vijayan ഒരച്ഛൻ്റെ കടമ നിറവേറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തെ വഞ്ചിച്ചുകൊണ്ട് സംഘപരിവാറിന്റെ തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടുകയാണ് കേരളത്തെ. അതുവഴി കേരളത്തെ ജനങ്ങളെ, 3.5 കോടി ജനങ്ങളെ ഇരുട്ടിലാഴ്ത്താൻ പോവുകയാണ്. കേരളത്തിൻ്റെ സംസ്കാരത്തെ, കേരളത്തിൻ്റെ പാരമ്പര്യത്തെ, കേരളത്തിൻ്റെ തനത് ശൈലിയെ വിറ്റ് തകർത്ത് മുടിക്കാൻ ശ്രമിക്കുകയാണ് ഈ 81 വയസ്സുകാരനായ ധാർഷ്ട്യക്കാരനായ അഹങ്കാരിയായ pinarayi vijayan എന്ന് കൃത്യമായി CPI നേതാക്കൾ തുറന്നടിച്ചിരിക്കുകയാണ്.